തൃശ്ശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ മൃതദേഹം പൊതിഞ്ഞു കെട്ടാനുള്ള അനുമതി മതസംഘടനയ്ക്ക് നൽകിയത് വിവാദമാകുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ പൊതിഞ്ഞു കെട്ടുന്നതിനുള്ള അനുമതി നൽകിയത് സുന്നി യുവജന സംഘമായ എസ് വൈ എസിനാണ്. മൃതദേഹം കെട്ടാനുള്ള അനുമതി മതസംഘടനയ്ക്ക് നൽകിയത് ചട്ടവിരുദ്ധമെന്ന് ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. വിവരങ്ങൾ സാനു കെ സജീവ് നൽകും. സാനു, ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൃതദേഹം പൊതിഞ്ഞു കെട്ടാനുള്ള അനുമതി ഒരു മതസംഘടനയ്ക്ക് നൽകിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അമലെ, തൃശൂർ മെഡിക്കൽ കോളേജിലെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പൊതിഞ്ഞു കെട്ടുന്നതിനുള്ള, അതായത് മൃതദേഹം ഈ കഴുകി വൃത്തിയാക്കിയിട്ട് ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയാണ് സാധാരണ ചെയ്യുന്നത്. പിന്നീട് ബന്ധുക്കൾ തന്നെ സ്വന്തം നിലയ്ക്കാണ് ഈ മൃതദേഹങ്ങളൊക്കെ പൊതിഞ്ഞു കെട്ടുന്ന നടപടിയൊക്കെ ചെയ്തിരുന്നത്. എന്തായാലും ആ ആ നടപടി ആ ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ഈ സാന്ത്വനം എന്ന സംഘടനയുടെ പേരിൽ എസ് വൈ എസിന്റെ കയ്യിലേക്ക് എത്തിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവർ ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തി വരികയായിരുന്നു. അവസാനം ഇത് പൊതിഞ്ഞു കെട്ടുന്നതിനുള്ള മൃതദേഹങ്ങൾ അവസാനം പൊതിഞ്ഞു കെട്ടുന്നതിനുള്ള ആ ഒരു അനുമതി എസ് വൈ എസിന് മെഡിക്കൽ കോളേജ് അധികൃതർ നൽകിയിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇവരോട് ഈ മെഡിക്കൽ കോളേജ് അധികൃതരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് ഒരു സാങ്കേതികമായിട്ട്, അതായത് സ്വന്തം നിലയ്ക്ക് ബന്ധുക്കളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയാണ്, അതിങ്ങനെ ഒരു സാമൂഹ്യ സംഘടന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സന്നദ്ധ സംഘടന ചോദിച്ചതിന്റെ പേരിലാണ് നൽകിയിട്ടുള്ളതെന്നൊരു മുടന്തൻ ന്യായമാണ് ഇപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ ഈ എസ് വൈ എസിന് ഈ ഇത് ചെയ്യുന്നതിന് വേണ്ടി മൃതദേഹങ്ങൾ പൊതിഞ്ഞു കെട്ടാനുള്ള അനുമതി കൊടുക്കുക വഴി ഈ മറ്റ് മതസ്ഥരുടെ മൃതദേഹങ്ങളും ഇതേ പ്രവൃത്തി അല്ലെ ഇതേ കാര്യങ്ങൾ ചെയ്യാൻ കൊടുക്കുന്നത് മതം കുത്തിവെക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമാണ് എന്നൊരു ആക്ഷേപം ഉയർന്നു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ, മെഡിക്കൽ കോളേജ് മോർച്ചറിയുടെ മുന്നിൽ ഇരുപത്തിനാല് മണിക്കൂറും എസ് വൈ എസിന്റെ ആംബുലൻസ് ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കുറുക്ക് വഴി കൂടിയായിട്ടാണ് ഇതിനെ ഇപ്പോൾ കാണുന്നത്. അവർ ആ പ്രവൃത്തി തുടങ്ങിക്കഴിഞ്ഞു. മെഡിക്കൽ കോളേജിന്റെ മുൻഭാഗത്ത്, മെഡിക്കൽ കോളേജ് മോർച്ചറിയുടെ മുൻഭാഗത്ത് എസ് വൈ എസിന്റെ ആംബുലൻസ് ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. അതായത് ഏത് മൃതദേഹമാണെങ്കിലും അത് പൊതിഞ്ഞു കെട്ടുന്നതിനുള്ള അല്ലെങ്കിൽ അത് മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് കൊടുക്കുമ്പോൾ, പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് കൊടുക്കുമ്പോൾ അത് പൊതിഞ്ഞു കെട്ടുന്നതിനുള്ള പൂർണ്ണ ചുമതല ഇപ്പോൾ ഈ എസ് വൈ എസിന്റെ കയ്യിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അമൽ,
സാനു, നമുക്കറിയാം ഈ ഒരു ഈ ഒരു സംഭവത്തിന്റെ പേരിൽ ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് ആദ്യം ഇങ്ങനൊരു ശ്രമം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ ഒരു പ്രതിഷേധം സേവാഭാരതിയും അതേപോലെ തന്നെ ഹിന്ദു ഐക്യവേദിയുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതായത് ഒരു മതസംഘടനയുടെ കയ്യിലേക്ക് ഇത് വേറെ മറ്റാരുടെ കയ്യിൽ കൊടുത്താലും കുഴപ്പമില്ല, ഒരു മതസംഘടനയുടെ കയ്യിലേക്ക് ഇത് ചെയ്യുന്നതിനുള്ള അനുമതി കൊടുക്കുക വഴി അത് മതം കുത്തിവെക്കുന്നതിനുള്ള ഒരു വഴിയായിട്ട് അതിനെ അല്ലെ അതിനൊരു വഴി തുറക്കപ്പെടുകയാണെന്നാണ് ഇവർ പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. അതായത് ബന്ധുക്കളും അതേപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവർമാരും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി പൊടുന്നനെ ഒരു എസ് വൈ എസ് പോലുള്ള ഒരു സംഘടനയ്ക്ക്, മതസംഘടനയ്ക്ക് അല്ലെ അവരുടെ യുവജന വിഭാഗത്തിന്റെ കയ്യിലേക്ക് കൈമാറുന്നതോടുകൂടി ഇതും പൂർണ്ണമായിട്ടും ഒരു മതാചാര പ്രകാരമുള്ള നടപടിയായി മാറ്റപ്പെടുന്നു എന്ന് തന്നെയാണ് ആരോപണമായിട്ട് ഉയർന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അല്പം മുമ്പ് ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ആംബുലൻസ്, അതായത് എസ് വൈ എസിന്റെ ആംബുലൻസ് ഈ തൃശൂർ മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്ക് മുന്നിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇടാനായിട്ടുള്ള ഒരു കുറുക്ക് വഴി കൂടി ഇതിലൂടെ തുറക്കപ്പെട്ടിരിക്കുകയാണ്. ആംബുലൻസ് സേവനം എപ്പോഴും ആർക്കും നൽകുന്ന ഒരു നിലയിലേക്ക് അവർ മാറുന്നു. അതുവഴി അവരുടെ മതം കടത്തിവിടുന്നതിനുള്ള ശ്രമം ആണ് നടത്തുന്നതാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദി അടക്കം ആക്ഷേപമായിട്ട് ഉന്നയിക്കുന്നത്. ബി ജെ പി അടക്കം ഇതിലെ കടുത്ത പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അമൽ.
യെസ്, സാനു കെ സജീവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.